കേക്കിൻ്റെ രൂപത്തിലോ അതല്ല ഇനി ഇത് മറ്റേതെങ്കിലും ഗിഫ്റ്റുകളുടെ സ്വർണ്ണ കിരീടമോ അല്ല ഇനി സ്വർണം മുക്കി മറ്റേതെങ്കിലും ഒക്കെ വന്നാലും ട്രോജൻ കുതിരകൾ അങ്ങനെ പലതിൻ്റെയും രൂപത്തിൽ വരാം, ഒരു സംശയവും വേണ്ട. അത് കുടിലുകൾ മുതൽ അരമനകൾ വരെ അത് ഇങ്ങനെയുള്ള രൂപങ്ങളിൽ എത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ക്രിസ്തുമതത്തിൻ്റെ അതിൻ്റെ സ്ഥാപകരായിട്ടുള്ള പിതാക്കന്മാർ പല ആളുകളും ഈ നാട്ടിലേക്ക് വന്നത്. അന്ന് ഈ ഈ ഇന്ത്യയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, കേരളവും ആയിട്ടൊന്നുമില്ല.
തോമസ് ലേ.
നമ്മുടെ ഈ മലയാളക്കരയിലേക്കൊക്കെ വന്നത് അങ്ങനെ വന്നത് മറന്നു പോകരുത്. ആ വന്ന ആളുകൾ ഇവിടെ പള്ളിക്കൂടം എന്നത് തുടങ്ങി. അവിടെ ഈ ജാതിയിൽ താണവർക്കും പെണ്ണും പെമ്പിള്ളേർക്കുമെല്ലാം അവർക്ക് അക്ഷരവും അക്കങ്ങളും എഴുതി പഠിപ്പിച്ചു തുടങ്ങി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തന്നെ ഒരു പാതിരിയുടെ സംഭാവന ആയിരുന്നല്ലോ അജിംഷാദെ. ഇവിടെ ഈ ക്രിസ്തീയ സഹോദരിമാർക്കെതിരായി കന്യാസ്ത്രീമാർക്കെതിരായി ഇപ്പോൾ ചാർജ് ചെയ്തിട്ടുള്ള കേസുകൾ.